എടി ചുഞ്ചിരി പെണ്ണെ, എടി എന്ത് ചലിലി നോക്കച്ചി, അമ്മ നോക്കച്ചി, നോക്കത്തെ അമ്മ നോക്കത്തെ. ഈച്ചോ ഈടി ഇട്ടുട്ടേഞ്ഞോ.
അമ്മാമ്മ.
ആ എങ്ങടാണോ പോയേ? ഏ ഏ കാണിച്ചതാ, ഏ കാണിച്ചതാ. എന്താ പിണങ്ങിയിരിക്കണത്?
അവിടെയൊന്നുമില്ല.
ആ എന്നാ വാ, പല്ലേക്കേ മണി ഒമ്പതരയായില്ലേ, ഇനി പല്ലേക്കേ.
അമ്മാമ്മ എവിടെയാ?
എനിക്കയ്യില്ല, ഞാൻ നിന്റെ അടുത്തായിരുന്നില്ലേ? ചുണ്ടരി പെണ്ണേ, കണ്ടോടി പെണ്ണേ.
അക്കൂന്റെ കുറച്ച് വലുതായി.
ചേട്ടൻ കാണിച്ചു തരണേടാ ചേട്ടൻ്റെ മുടി. എൻ്റെ വലുതാ, നല്ല ഭംഗിയുണ്ട്. ദുദുമണിയുടെ സൂപ്പറായിണ്ട്. ബായോ
ഇല്ല.
ബായോ.
ഇല്ല.
നീയും തുന്തിരിയല്ലേ? തുന്തിരിയേ, നോക്കട്ടെ നോക്കട്ടെ. നീ എന്താ പിണങ്ങിയിരിക്കണ? നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല സുന്ദരി. അവൻ കാണിച്ചു തരണില്ലടാ അമ്മയ്ക്ക്.
അതായിരിക്കുന്നു.
ഏ
അതായിരിക്കുന്നു.
അതണിച്ചു പറ്റില്ല. അത് ചുഞ്ചിരി പെണ്ണാണ് അമ്മേതേ, അമ്മേടെ ചുഞ്ചിരി പെണ്ണാണ് നീയേ. ചേട്ടൻ തുന്തിരി പെണ്ണാവൻ സമ്മതിച്ചിട്ടില്ല. കാണിച്ചു തരുമോ? ചുഞ്ചിരി പെണ്ണേ, ഓ അലിയങ്ങോട്ട് പോടും സുന്ദരിന്ന് ചോദിച്ചപ്പോ നീ തുണ്ടറനല്ലേ, നീ തുണ്ടറാൻ തുണ്ടറാൻ.
അമ്മാമ്മ എവിടെയാണ്?
നോക്കെ, ഷീ തീ കൊളുത്തി.
അമ്മാമ്മ എവിടെയാ?
അമ്മയ്ക്കറിയില്ലടി പൊന്ന.
ആ.
ചുഞ്ചേരി പെണ്ണേ,
അമ്മാമ്മ എവിടെയാ?
കണ്ടോതി പെണ്ണേ. പടക്കം പടക്കത്തിന് തിരി കൊളുത്തട്ടെ. പല്ലേക്കമ്മ.
ഇല്ല.
ഏ ഏകാന്തതയുടെ അപൂർവ കനന ഛായയിലടുമിച്ച ചുന്തിരിപ്പെണ്ണ്. ഏത് തുന്തിരിപ്പെണ്ണ ആദ്യം പല്ലേച്ചാൻ വരണേ?
അത് അമ്മാമ്മ കാണും.
ശ്യാ, ചിരി കൊടുത്ത് ശ്ശ, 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 ശ്ശ.
അമ്മാമ്മ എവിടെ?
കുത്തോ അത്, കുത്തോ അത്.
നമ്മുടെ കൂട്ടുകാരന് പോയി.
ആ വഴിയിൽ പോണവരൊക്കെ നമ്മളെ കൂട്ടുകാരന്മാരാടാ. വാങ്ങട്.
ആ.
ആ
കായോടിഞ്ഞു.
കാലൊടിഞ്ഞാ ഇങ്ങോട്ട് വാ, പല്ലേക്കാം വായോ. Come come. ചുണ്ടിരി കിട്ടി കിട്ടി, ചുണ്ടിരിയുടെ കിട്ടി, ചുണ്ടിരിയുടെ കിട്ടി. ആയോ.